ഹായ് നമ്മമാരെ, ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ ക്രൂശിത രൂപങ്ങളിലൊന്ന് Jesus statue. നിങ്ങൾ കണ്ടിക്കണോ? കണ്ടില്ലെങ്കിൽ പോരി, ഞങ്ങൾ കാണിച്ചു തരാം. ഞങ്ങളുടെ നാട്ടിലാണ്, അടിപൊളിയാണ്. പിന്നെ നമ്മളെ കുട്ടി കുഞ്ഞുമണിനായിട്ട് ഞങ്ങൾ ആദ്യമായിട്ട് പോണ ഒരു വൈബ് ട്രിപ്പ് തൊട്ടടുത്ത് തന്നെയാണ്, എന്നാലും ഒരു വൈബ്. അപ്പോൾ പോണ വഴിക്ക് ഒരാളും കൂട്ടാണ്ട് സ്കൂളിലാകുമ്പോൾ അങ്ങനെ വീഡിയോ എടുക്കാൻ കഴിയുമെന്ന് അറിയില്ല. പക്ഷെ സർപ്രൈസായിട്ട് അവളെ കൂട്ടി കൊണ്ടുപോവാണ്. അവൾക്ക് മീറ്റിംഗൊക്കെ ആയതുകൊണ്ട് ഇന്ന് എന്തായാലും 3 മണി വരെ ഉള്ളൂ ക്ലാസ്. അപ്പോൾ അവളായിട്ട് പോണത്. അപ്പോൾ പെട്ടെന്ന് വിചാരിച്ചൊരു സംഭവമാണ്. അപ്പോൾ എല്ലാവരും കാണണം, ഒരു അത്ഭുതമാണ്. ഓക്കെ, ഒരു കുറച്ച് നിമിഷം ഒന്ന് വരണം. Vipin Viswanathan പോവാ.
ഓക്കെ, പോവാ.
അപ്പോൾ ഞങ്ങൾ സ്കൂളിലെത്തി. ടീച്ചറോട് ചെറിയൊരു കളവ് പറഞ്ഞിട്ടാണ് പോകുന്നത്, സ്മോൾ കളവ്. അപ്പോൾ പോട്ടെ, കുട്ടികൾ വിളിക്കാൻ പോവാ. ഇവിടെയൊക്കെ ഫുൾ ആൾക്കാരാ. വേമ്പ വേമ്പ വേമ്പ,
എന്താ ചാരു നേരത്തെ പോന്നേ?
മീറ്റിംഗ് ആയതുകൊണ്ട്.
മീറ്റിംഗ് എല്ലാ അമ്മമാരും കുട്ടികളൊക്കെ അവിടെ ഇരിക്കുക.
കുട്ടികളാരും വന്നില്ല, ഈ മാത്രല്ല ഒന്ന്.
മേമ ഒപ്പിട്ടണ്. നമ്മളൊരു സ്ഥലത്തേക്ക് പോവാവാ. എവിടേക്കാ അറിയോ? പോയിട്ട്
ബാ ബാ വേമ്പ,
എന്നോട് ചോദിക്കൂ.
ഇവിടെ പള്ളിയിലാ പോണു, പള്ളിക്ക്
ഞാൻ ഫസ്റ്റ് ഞാൻ LKG പഠിക്കുമ്പോ ക്രിസ്മസിന് പള്ളി പോയി.
വാ പോവാ.
എന്നാ നമ്മളൊന്നും കൂടെ പോവാ അവിടെ.
ആ.
അപ്പൊ നമ്മൾ ആ പള്ളിയിലെത്താനായിട്ടോ. എന്നാ ബാബേ ഒക്കെ പറയേ, പള്ളിയിലെത്തില്ലോ. ആവേശത്തിന്റെ അകത്ത്
ഹലോ ഗൈസ്, നിങ്ങളുടെ സ്വന്തം Vipin Viswanathan അതാ വണ്ടി പാർക്ക് ചെയ്ത് വന്നിരിക്കുന്നു.
അപ്പം പള്ളിയിലെത്തിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ നമുക്ക് പള്ളിയിലെ നമുക്ക് ആ വലിയ ആ krooshitha roopam കാണാൻ പോവാം, യേശുവിന്റെ Jesus statue. അപ്പോൾ ഇത് ഈ ഒരു സ്ഥലം എനിക്ക് വളരെ മാനസികമായിട്ട് ടച്ചുള്ള, ഹാർട്ട് ടച്ചിങ് ആയിട്ടുള്ള ഒരു സ്ഥലമാണ്. അതെന്താ ഞാൻ പറഞ്ഞത്.
ആദ്യം ഒരു ചെറിയ പള്ളിയായിരുന്നു ഇത്. ഞാനൊക്കെ ചെറുതാവുമ്പോൾ ആ പള്ളി ഇങ്ങനെ കുറേ കാലത്ത് ഇങ്ങനെ പുതുക്കി പുതുക്കി ഇങ്ങനെ വലിയൊരു പള്ളിയായി. ഈ ദേവാലയം കാണാൻ എന്തൊരു മനോഹരല്ലേ, ഒന്ന് നോക്കി നോക്കി. വളരെ നമുക്ക് എത്ര കണ്ടാലും കൊതി തീരില്ല. ആ ആകാശവും വളരെ പ്രകൃതി രമണീയമായൊരു സ്ഥലമാണ്. ആ വീട്ടിലേക്ക് നോക്കുക, അങ്ങോട്ട് ദൂരെ നോക്കൂ കുഞ്ഞോ, ആഹാ പ്രകൃതി. ഇത്ര ഈ ദൂരത്തു നിന്നാകെ നമ്മളെ യേശുവിൻ്റെ ക്രൂശിത രൂപം കാണുമ്പോൾ ഒരു പ്രത്യേക ഒരു ഭംഗിയാണ്, മനസ്സിൽ പ്രത്യേക ഒരു ഇതാണ്. ആ നീലാകാശവും പച്ച, ആ പ്രതിമ ഇവിടെ ഒരുപാട് സ്റ്റാച്ചുകളുണ്ട്, ഒരുപാട്. നമുക്ക് നമ്മളിടയ്ക്കിടയ്ക്ക് വന്ന് കാണുന്ന സ്ഥലമാണെങ്കിലും നിങ്ങൾ കാണണത് ഈ ഹാളുണ്ടല്ലോ, ഇത് നമുക്ക് വളരെ പ്രത്യേക എന്താ പറയുക, ലൈഫിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഹാളാണിത് കാണുന്നത്. ഇത് കുഞ്ഞുട്ടിയെ, ഇത് എവിടെയത്? ചിരിക്കി ചിരിക്കാവേ, ചിരിക്കി.
കുഞ്ഞിക്ക്
ഇത് അപ്പന് ഓ ഞാനിവിടെ പറയാൻ നിൽക്കണേ, അപ്പോതിനോട് പറഞ്ഞ്.
അപ്പ പഠിച്ച സ്കൂള്.
അതെ.
അപ്പുറത്തെ സ്കൂൾ എവിടെ?
സ്കൂൾ ആ കാണുന്ന ഹാളുണ്ടേ, ആ കാണുന്ന ഹാള് ഇത് ആ ഹാള്, ആ അത് എൻ്റെ പണ്ടത്തെ സ്കൂള്, ഞാനും ഏട്ടനൊക്കെ പഠിച്ച സ്കൂള്.
എവിടെ? അതോ?
ഇവിടെ ഞങ്ങളൊക്കെ ചെറുതാകുമ്പോൾ ഈ കാണുന്ന സ്ഥലത്ത് ഞങ്ങൾ ഫുട്ബോൾ കളിക്കുക. ഫുട്ബോൾ പറഞ്ഞാൽ ഞങ്ങൾ കുട്ടികളെ ചെറുതാണല്ലോ, ഈ എന്താ പറയുക,
ആ
മൊച്ചിങ്ങൊക്കെയാണ് ഫുട്ബോളായിട്ട് ഉപയോഗിക്കുക, എന്നിട്ട് കളിക്കും. അപ്പോൾ ഇവിടെ നല്ല
ഇപ്പോഴുള്ള കാലത്ത് കടയില്ലാത്തോണ്ട് എന്താ പറയാ, മുച്ചിങ്ങ ബോള് പോലെ മുച്ചങ്ങ ആവില്ലേ?
ബോള് പോലെ മൊച്ചിങ്ങ. അപ്പോൾ അത് കളിക്കുമ്പോൾ ഇവിടെ നല്ല പുല്ലുണ്ടാവും. ഈ കാണുന്ന ഇതുണ്ടല്ലേ, ഗ്രൗണ്ട് ഉണ്ടല്ലേ, ഇത് നല്ല പുല്ലുണ്ടാവും. അപ്പോൾ ഇവിടെ ഈ
കുറച്ച് വലിയതാണ്ട് നല്ല രസം.
പുൽച്ചാടി ഇറങ്ങുന്ന ഇതാണല്ലേ, ഈ പുൽച്ചാടിക്ക് എപ്പോഴും ഈ ഫുട്ബോൾ കളിക്കുമ്പോൾ എന്തെങ്കിലുമൊക്കെ പറ്റും. കേൾക്കണ്ടോ? കാര്യം പറയാം, പുൽച്ചാടിക്കേ എന്തെങ്കിലും പരുക്ക് പറ്റും. അപ്പോൾ ഈ പരുക്ക് പറ്റുമ്പോൾ പുൽച്ചാടിക്ക് ഞങ്ങൾ ആ പുൽച്ചാടിനെ എടുത്തിട്ട് ഇതാക്കിയാ ഈ യേശുവിൻ്റെ കുരിശിൻ്റെ അവിടേക്ക് ഇങ്ങനെ കൊണ്ടുവെക്കും. യേശുവിൻ്റെ അപ്പോൾ ഞങ്ങളെ വിശ്വാസമാണ് ആ എന്താ പറയുക, ആ പുൽച്ചാടി ഇതാവുക, അതിന് രോഗമൊക്കെ മാറും എന്നൊക്കെയുള്ള ഒരു വിശ്വാസമാണ്.
ഇപ്പൊ ഉണ്ടോ ഇങ്ങനത്തെ ആ പൊളിച്ചാടുണ്ടോ?
ഇപ്പോഴത്തെ കുട്ടികളങ്ങനെ ചെയ്യണ്ടെന്ന് അറിയില്ല. ഇപ്പൊ സ്കൂൾ മാറ്റി, ഇപ്പൊ സ്കൂൾ താഴത്തേക്കാക്കി.
അവിടുത്തെ സ്കൂളപ്പോ?
ഈ പള്ളീൻ്റെ മുകളിൽ നിന്ന് താഴത്തേക്കുള്ള ഒരു ചെറിയ വ്യൂ ആണ്. ഇതൊരു കമ്പനിയാണ്, പ്ലാസ്റ്റിക്കിൻ്റെ കമ്പനിയാണ്. ഇപ്പൊ നിങ്ങൾ കണ്ട ഈ പ്ലാസ്റ്റിക്കിൻ്റെ കമ്പനി ഇല്ലേ, ഞാൻ ഇപ്പോൾ കാണിച്ചു തന്നെ. ഇവിടെയാണ് എൻ്റെ അമ്മ പണിയെടുത്തത്. അമ്മ ഇവിടെ വർക്ക് ചെയ്തിട്ടുണ്ട് ഇനി പ്ലാസ്റ്റിക്കിൻ്റെ കമ്പനിയിൽ.
ഞാൻ ഇവിടേക്ക് വന്നിട്ട് ഞാൻ പറയും, അമ്മ വണ്ടിക്കട സ്ഥലം കുട്ടികളോടൊക്കെ ഞങ്ങളെ ഫ്രണ്ട്സിനോട് കൂട്ടുകാരോടൊക്കെ പറയും. എന്തിലൊക്കെ ആവശ്യമെങ്കിൽ അമ്മ പെട്ടെന്ന് ഈ സ്കൂളിലേക്ക് വരും. തൊട്ടടുത്ത് ഞങ്ങളെ വീട് ഏകദേശം കുറച്ച് താഴത്തേക്കായിരുന്നു ആദ്യത്തെ വീട്. പിന്നെ ഇവിടുന്ന് മാറിയിട്ടാണ് ഇപ്പോൾ വള്ളിക്കുന്നേക്ക് മാറിയത്. അപ്പോൾ ഇത് എവിടെയൊക്കെ നിൽക്കുന്നതൊക്കെ പറഞ്ഞത് വളരെ പീസ്ഫുൾ ആയിട്ടുള്ള സ്ഥലമാണ്. വളരെ പീസ്ഫുൾ പറഞ്ഞാൽ ഞാനൊക്കെ ഈ വർക്ക് കഴിഞ്ഞാലോ ഈ ഒഴിവ് സമയത്തൊക്കെ ഞാൻ ഫ്രണ്ട്സുകളൊക്കെ വന്നിരിക്കുക, ഒറ്റയ്ക്കും വന്നിരുന്നിട്ട് അയ്യോ ഉണ്ട് ഇനി വന്നിരുന്നാൽ നമുക്ക് ഭയങ്കര സുഖം കിട്ടും. വളരെ മനസ്സിലൊക്കെ എന്തെങ്കിലും ടെൻഷൻ ഉണ്ടെങ്കിൽ പെട്ടെന്ന് മാറും. അങ്ങനത്തെ ഒരു സ്ഥലമാണ്. അപ്പോൾ ഈ സൗണ്ട് പറഞ്ഞാൽ ഞാൻ പറഞ്ഞില്ല, അമ്മക്ക് പണിയെടുത്ത പണ്ട് മറ്റേ ആ ഒരു കമ്പിയാണ്, പ്ലാസ്റ്റിക്കിൻ്റെ കമ്പി.
നോക്കി നമ്മമാരെ, എൻ്റെ സ്വന്തം യേശു, ഞങ്ങളെ സ്വന്തം യേശു. ഒന്ന് നോക്കി നോക്കി എത്ര മനോഹരമാണ്. നമുക്കിത് കണ്ടാൽ മതി, നമ്മളെ മനസ്സിലുള്ള എല്ലാ ടെൻഷനും പോവും. കണ്ടില്ലേ, ആകാശം തൊട്ട് ഉയർന്നു നിൽക്കുന്ന നമ്മളെ ഈശോ. ഞാൻ ഒരുപാട് തവണ വന്ന് ഇവിടെ പ്രാർത്ഥിക്കാറുണ്ട്. അപ്പോൾ നിങ്ങൾക്കൊക്കെ ഇവിടെ വന്നാൽ ഒരു ദിവസം വരും എല്ലാവരും. വന്നു കഴിഞ്ഞാൽ നല്ലൊരു അനുഭവമായിരിക്കും ഇത്. എല്ലാവർക്കും വരാം, എല്ലാവർക്കും വന്ന് കാണാം, എല്ലാവർക്കും വന്ന് പ്രാർത്ഥിക്കാം. ഇത് അങ്ങനെ നമ്മൾ താഴത്തേക്ക് ഇറങ്ങി പോവാണ്. വളരെ താഴത്തേക്ക് ഇറങ്ങുന്നതൊക്കെ വളരെ നല്ല മനോഹരമായിട്ടാണ് ഇത് ഒക്കെ ഇവിടെ ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അതായത് കണ്ടില്ലേ, ഇതിനൊരു പ്രത്യേകത ഉണ്ട്, ഞാൻ പറഞ്ഞുതരാം.
ഒളിച്ചും പാത്തൊക്കെ ഇവിടേക്ക് ഇതിലേക്ക് ഇങ്ങനെ ഇങ്ങനെ ഇതിലേക്ക് ഇങ്ങനെ കൊണ്ട് വരും. ഇവിടേക്ക് വന്നിട്ട് ഇതിൻ്റെ മുകളിലേക്ക് ഇങ്ങനെ കയറും. ഇങ്ങനെ സംഭവം ഉണ്ടാവുക. ടീച്ചർമാർക്ക് നല്ല ചീത്ത കേൾക്കും. ഞങ്ങൾക്കിത് ഒരു അധോലോകം പോലത്തെ വേറെന്തോ ഒരു സംഭവം ഇനി ഇത്.
ഞങ്ങളെ പള്ളിയിലെ മറ്റൊരു പ്രധാനപ്പെട്ട ഒരു യേശുവിൻ്റെ ഒരു യേശു കിടക്കുന്ന ഒരു സ്റ്റാച്ചു ആണ്, ഒരു പ്രതിമയാണ്. ഇത് പ്രതിമയല്ല, ഒരുപാട് വിശ്വാസികൾ വിശ്വസിക്കുന്ന ഒരു വലിയൊരു ഒരു സംഭവമാണിത്. ഇത് പല സ്ഥലങ്ങളും ഇങ്ങനെയൊക്കെ ഉണ്ടായിരിക്കാം, പക്ഷെ ഇത്രത്തോളം ഒരു ഇതിൽ ഇവിടെ മാത്രമേ ഉണ്ടാവുള്ളൂ. മെഴുകുതിരി കത്തിക്കുക അതൊക്കെ ഒരുപാട് എൻ്റെ സന്തോഷങ്ങളിലും ദുഃഖങ്ങളിലൊക്കെ വന്നിട്ട് മെഴുകുതിരി കത്തിക്കുന്ന സ്ഥലമാണിത്. നാലാമത്തെ മാസമായ എൻ്റെ കുട്ടീനെ ആദ്യമായിട്ട് ഒരു ദേവാലയത്തിൽ കൊണ്ടുവരാണ്. അത് അമ്പലത്തിലല്ല, ഈ പള്ളിയിലാണ് എന്നതാണ് ഒരു രസകരമായിട്ടുള്ള ഒരു സത്യം.
ഇത് കാണുന്ന പള്ളി കോളേജ്. അത് +2 ആണ്, ഡിഗ്രിയൊക്കെ പഠിക്കുന്നത്. പള്ളി കോളേജ് ഗേൾസിൻ്റെ മാത്രമാണ്. ഇവിടെയാണ് ഞാൻ നേഴ്സറി പഠിച്ചത്. ഞാൻ പഠിച്ചതിന് ശേഷം പിന്നെ നേഴ്സറി ക്ലാസ്സിൽ ആയിട്ടില്ല. അപ്പോൾ ഞാനും എൻ്റെ കുറേ കൂട്ടുകാരും, എൻ്റെ കൂട്ടുകാർക്കാണ് ഞാൻ ഈ വീഡിയോ സമർപ്പിക്കുന്നത്. എൻ്റെ പുറം പള്ളി സ്കൂളിൽ, എൻ്റെ പുറം LP സ്കൂളിൽ പഠിച്ച എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഞാൻ ഈ വീഡിയോ അവർക്ക് വേണ്ടി ഞാൻ സമർപ്പിക്കുന്നത്. കാരണം അവർക്ക് ഇത് കാണുമ്പോൾ ഭയങ്കര സന്തോഷമാവും, അവർക്ക് ഒരുപാട് ഓർമ്മകളായിരിക്കും ഈ വീഡിയോ. എല്ലാ ഫ്രണ്ട്സുകൾക്കും എല്ലാ ചങ്കുകൾക്കും. അങ്ങ് ദൂരെ കാണുന്നത് കണ്ടോ, അത് കടലാണ്. ഞങ്ങൾ അറബിക്കടൽ അറബിക്കടൽ എന്ന് പറയും. ഇവിടെ അടുത്ത് നിങ്ങൾക്കറിയാലോ ചാലിയം കടൽ ഉണ്ട്, ബേപ്പൂര് ചാലിയം കടൽ ഉള്ള സ്ഥലമാണ്. അപ്പോൾ ഞങ്ങൾ അറബിക്കടലിൽ നിന്ന് ഞങ്ങൾ ഇതിൻ്റെ മുകളിൽ നിന്ന് കാണുമ്പോൾ ഭയങ്കര വിഷ്വലാണ്. ഈ ചെറുതായിട്ട് തോണി പോകുന്നതൊക്കെ കാണാൻ ഭയങ്കര രസമാണ് കാണാൻ.
ഇതൊക്കെയാണ് നമ്മളെ ഈ പള്ളി, ഞങ്ങളുടെ സ്വന്തം പള്ളിയാണ്. അപ്പോൾ നേരത്തെ പറഞ്ഞു കേട്ടല്ലോ ഞാൻ പഠിച്ച സ്ഥലമാണ്. പിന്നെ 1 തൊട്ട് 4 വരെ LP സ്കൂളായിരുന്നു. മണ്ണൂർ സെൻറ്റ് പോൾസ് ALP സ്കൂളായിരുന്നു. മണ്ണൂർ സെൻറ്റ് പോൾസ്, അയ്യോ തെറ്റിപ്പോയി. അങ്ങനെ ആ നേരത്തെ കാണിച്ച ഹാളായിരുന്നു ഞങ്ങളുടെ സ്കൂള്. പിന്നെ ഇതവിടെ താഴത്ത്, ആ താഴത്തേക്ക് ഇപ്പോൾ സ്കൂൾ മാറ്റി, പള്ളിയൊക്കെ നവീകരിച്ച് വന്നപ്പോൾ അവിടെ നിന്ന് സ്കൂൾ ഇപ്പോൾ താഴത്തേക്ക് മാറ്റിയിട്ടുണ്ട്. ഇതൊക്കെയാണ് ഇപ്പോൾ പറയാനുള്ളത്. പിന്നെ ഇത് എവിടെയാണ് നിൽക്കണമെന്ന് നിങ്ങൾക്ക് പറഞ്ഞിട്ടുണ്ടേ. അപ്പോൾ നേരത്തെ വാവുത്സവം നമ്മൾ പറഞ്ഞിട്ടില്ലായിരുന്നു, വാവുത്സവം അതേ സ്ഥലം തന്നെയാണ്, കടലുണ്ടിയാണ്. കോഴിക്കോട് ജില്ലയിലെ കടലുണ്ടിയാണ്. കടലുണ്ടി അവിടെ കോട്ടക്കടവ് പാലം കഴിഞ്ഞ തൊട്ടപ്പുറത്ത് വള്ളിക്കുന്ന്. വള്ളിക്കുന്ന് പറഞ്ഞാൽ മലപ്പുറം ജില്ലയാണ്, കോഴിക്കോടും മലപ്പുറം ബോർഡറാണത്. ഈ കടലുണ്ടി കോഴിക്കോട് വഴി വരാം. അല്ലെങ്കിൽ കടലുണ്ടി റെയിൽവേ സ്റ്റേഷൻ ഉണ്ട്. റെയിൽവേ സ്റ്റേഷനിൽ അവിടെ ഇറങ്ങിയിട്ട് ഇവിടുന്ന് കുറച്ച് ഒരു 10 രൂപേൻ്റെ ഓട്ടോ ഉള്ളൂ. നേരെ കോട്ടക്കടവ് ഇറങ്ങുക. അല്ലെങ്കിൽ കോട്ടക്കടവ് ഇതൊരു കാൽവറി ഹിൽസ് എന്നാ പറയുക ഇവിടെ. കോട്ടക്കുന്നിക്ക് പോകുന്ന റോഡ്, കോട്ടക്കടവ് നിന്ന് കോട്ടക്കുന്നിക്ക് പോകുന്ന റോഡാണ് കാൽവറി ഹിൽസ്. കാൽവറി ഹിൽസിൽ നിന്ന് പിന്നെ നേരെ പ്രബോധിനി അങ്ങനെയൊക്കെ പോകും. അപ്പോൾ എല്ലാ ബസ്സും ഇത് കൂടെ പോവില്ല, ചില ബസ് വേറൊരു റോഡുണ്ട്, അത് കൂടെയാണ് പോവുക. പിന്നെ ഉറുമ്പടിക്കണ്ടല്ലോ അവിടെ, അയ്യോ ഉറുമ്പടിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെയാണ് ഈ പള്ളിയിലേക്ക് വരാൻ കഴിയുക. അപ്പം വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും നല്ലൊരു അനുഭവമായിരിക്കും. ഞങ്ങളൊന്നും കൂടി ഞങ്ങൾ വരാം അല്ലേ, ക്രിസ്മസിന് വരും. ക്രിസ്മസ് വന്നാൽ ഇത് ഇങ്ങനെ ഈ കണ്ട പോലെ ഒന്നും ആ ഒരു കാഴ്ചകളായിരിക്കില്ല. ഇപ്പം അത്ഭുതമാണെങ്കിൽ ക്രിസ്മസിന് മഹാത്ഭുതമായിരിക്കും. അപ്പോൾ ഞങ്ങൾ അന്ന് ഒന്നും കൂടിയും വരും ഇവിടേക്ക്.
അപ്പോൾ നമ്മളിവിടെ ഒരുപാട് യേശുവിൻ്റെയും നമ്മളെ ബൈബിളിലെ ഒരുപാട് പറയുന്ന ഒരുപാട് കാര്യങ്ങളും സന്ദർഭങ്ങളും ഒക്കെ ഇതിൽ അവിടെ കാണിക്കുന്നുണ്ട് യേശുവിൻ്റെ. അപ്പോൾ നമുക്ക് ആക്കൊന്ന് കാണാം. യേശുവിനെ ക്രൂശിത രൂപങ്ങൾ കയറ്റിയിട്ട് കൊണ്ടുപോകുന്ന ചില കാഴ്ചകളാണ് കാണുന്നത്. കണ്ടോ കേട്ടോ. അപ്പോൾ ഇതൊക്കെ നിങ്ങൾ കാണാം. ഇതിൽ ഒരുപാട് കാണിക്കുന്നുണ്ട്. ഇങ്ങനെ മുകളിലേക്ക് ഇങ്ങനെ പോകാം നമുക്ക്. മുകളിലേക്ക് പോകുമ്പോഴൊക്കെ നമുക്ക് ഒരുപാട് പ്രതിമകളിൽ യേശുവിൻ്റെ എല്ലാ കഥകളും പറയുന്ന അല്ലേ. ഇതൊക്കെ എന്താല്ലേ ഈ സിനിമയൊക്കെ അല്ലേ, സിനിമയല്ലേ നമുക്ക് അറിയാം. ചില ഇത് യേശുവിൻ്റെ സിനിമയൊക്കെ നമുക്ക് കാണുമ്പോൾ തന്നെ നമുക്ക് കാണാൻ കഴിയില്ല, അത്രയ്ക്കും വേദനയാണ് കാണുമ്പോൾ. ആ ഒരു അദ്ദേഹത്തിൻ്റെ ദൈവപുത്രനായ യേശുവിൻ്റെ ഇതെന്തോ
അപ്പുറം ഇവിടെ ശ്രദ്ധിക്കണ, അപ്പുറം ഇവിടെ
ആ സ്റ്റെപ്പ് കയറുമ്പോൾ ഒന്ന് വീഴാൻ പോയതാണ് സംഭവം. അപ്പോൾ കുട്ടി പറഞ്ഞൊന്ന് ശ്രദ്ധിക്കണമെന്ന് പറയാൻ കാരണം ഞാൻ ഇതിൽ ശ്രദ്ധ
ഇത് ഇവിടെ ഇതുണ്ട്,
ആ ആ ആ ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ഇതിങ്ങനെ ഇത് പൊളിഞ്ഞു.
യേശുവിനെ കുരിശിലേറ്റണൊരു സീനാണത്. സ്റ്റാച്ചു ആണ്. ഒരുപാട് ചെടികളൊക്കെ ഇവിടെ നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. പക്ഷേ സത്യം പറഞ്ഞാൽ ഈ ചെടികൾ ഇതൊന്നും അല്ല കേട്ടോ. ഇതിവിടെ ഇവരെന്തോ ഇതിനായിട്ട് ഇത് ചെടികളൊക്കെ കുറഞ്ഞതാ. ഒരുപാട് ഒരുപാട് ഇത് ഈ കാണുന്ന ഈ ഒരു ഇതുണ്ടല്ലോ, ആ കാണുന്ന ഈ കള്ളിയിലൊക്കെ ഫുള്ളും ചെടിയായിരുന്നു.
അപ്പം നമ്മളെ ചാനൽ കാണാൻ എല്ലാവരും നല്ല സപ്പോർട്ട് തരണേ, നല്ല സപ്പോർട്ട് തരണം. പുതിയൊരാളാണ്, അപ്പം നിങ്ങളെ സപ്പോർട്ട് എന്തായാലും വേണം. സബ്സ്ക്രൈബ് ചെയ്യണം, ബെൽ ബട്ടൺ അമർത്തണം, കാണണം നിങ്ങളെല്ലാവരും. ഇവിടെയുള്ള ഓരോരോ ഈ സ്റ്റാച്ചു പ്രതിമകൾക്കും സ്റ്റാച്ചുകൾക്കും ഓരോ കഥകൾ പറയാനുണ്ട്, ഓരോ സംഭവം. നോക്കിയാ നോക്കിയാ, ഓ എടി നോക്കി മോളെ മോളെ നോക്കി നോക്കിയാ, ആ യേശുവിനെ ആ കുരിശിലേക്ക് കടത്തി, ആ കുരിശിൽ കയറ്റാനുള്ള ആണിക്കടിച്ചിട്ട് വളരെ ദുഃഖകരമായിട്ടുള്ള സംഭവം, നമ്മളെ വിഷമിപ്പിക്കുന്ന സംഭവം അല്ലേ. ഓ എത്ര വേദന, ആർക്ക് വേണ്ടി അല്ലേ, ഈ ലോക നന്മയ്ക്ക് വേണ്ടിയിട്ട്.
ഒരു വികാരം നമ്മളൊക്കെ നല്ല രസമുണ്ടായിരുന്നു.
ഇത് നല്ല സംഭവം.
ഇത് കുരിശിലുള്ളത്.
ഇതാണ് യേശുവിൻ്റെ കുരിശിൽ. അതാണ് ദൈവപുത്രനായ യേശുവിനെ ജൂതന്മാർ അതുപോലുള്ള ഈ അന്നത്തെ ആൾക്കാർ കുരിശിലേറ്റി. നമ്മൾ പറയില്ല നന്മ ചെയ്യുന്ന ആൾക്കാരെ കുരിശിലേറ്റുന്നു. അപ്പോൾ അദ്ദേഹം ആണ് ദൈവമാണ്, എല്ലാവർക്കും എല്ലാവരും അനുഗ്രഹിക്കുന്ന ദൈവമാണ്.
അതാണ് അപ്പുട്ടാ, അതാണ് അവിടെ എന്താ പറയാ, ആ യേശുവിനെ ആ ഇതിലേക്ക് വീഴ്ത്തിയിട്ട്.
ഇതുണ്ട് ഈ കുരിശ് ഏന്തി യേശു നടന്നു പോവുകയാണ്. നടന്നു പോകുമ്പോൾ ഇത്രയും ഭാരമുള്ള കുരിശാണ്, അത് ഏന്തി നടന്നു പോകുമ്പോൾ യേശുവിന് നടക്കാൻ കഴിയില്ല. അപ്പോൾ ആ ഭാരം താങ്ങി നടക്കണം. അതായത് ഒരുപാട് ആൾക്കാരെ ഭാരം താങ്ങി നടക്കുന്നൊരു ഇത് അങ്ങനെയാണെന്നാണ് എൻ്റെ ഒരു ഞാൻ വിചാരിക്കുന്നത്. തെറ്റിച്ച് പറയുന്നതല്ല. പണ്ട് ഞങ്ങൾ ഈ സ്കൂളിൽ പഠിക്കുമ്പോൾ ഇവിടെ യേശുവിൻ്റെ സിനിമ ഇടയ്ക്കിടയ്ക്ക് ഇടലുണ്ട് സ്കൂളിലെ.
പള്ളിയോടെ പള്ളിയോടെ
ഈശോ ഞാൻ ഇടയ്ക്കിടയ്ക്ക് വന്ന് നമ്മൾ പ്രാർത്ഥന. ഇപ്പം സ്കൂൾ ഹാളാക്കി ഇപ്പം താഴത്തേക്ക് മാറ്റിയാണ്. പക്ഷെ ഇവിടെ സ്കൂളിലത് വേറെ തന്നെ ആയിരുന്നു കേട്ടോ വൈബ്. ഈ സ്കൂളിലാകുമ്പോൾ ഞങ്ങൾക്ക് എല്ലാ ദിവസവും 10 മണിക്ക് ഇങ്ങനെ ബെല്ലടിക്കും, ടീൻ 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 മണിയടിക്കും. പിന്നെ 10 മണിക്കൊരു കഞ്ഞി ഉണ്ടാവും. പിന്നെ ഓഗസ്റ്റ് 15 അവിടേക്ക് അതിൻ്റെ അവിടേക്ക് ഒരുപാട് കൃഷിയുണ്ട്. ആ പള്ളീൻ്റെ അപ്പുറത്തേക്കൊക്കെ മാവും ഞാനല്ല രൂപിക്ക, നമ്മളെ പേര് തന്നെ ലൂബിക്ക, ഞങ്ങൾ രൂപിക്ക എന്നാണ് പറയല് ഇവിടെ. ഈ രൂപിക്ക ഞാൻ ആദ്യമായിട്ട് കണ്ടതും തിന്നതൊക്കെ ചെറുപ്പത്തിൽ ഇവിടെ നിന്നാണ്. ഇതാണ് ഞാൻ അന്ന് പറഞ്ഞത്, ഞാൻ ചെറുപ്പത്തിൽ ഒരുപാട് ഇഷ്ടപ്പെട്ട സാധനമാണ്, തിന്ന സാധനമാണ് ഈ രൂപിക്കാന്ന്. അതെനിക്ക് കിട്ടിയ സ്ഥലമാണിത്, ഇവിടെ നിന്നാണ് എനിക്ക് കിട്ടിയത്. ഇവിടെ ഞങ്ങൾക്ക് ഓഗസ്റ്റ് 15-ൻ്റെ സമയത്തൊക്കെ, ഓഗസ്റ്റ് 15 ഉണ്ടാവും അവിടെ. ഓഗസ്റ്റ് 15 ഞങ്ങളൊക്കെ ഇതുണ്ടാകുമ്പോൾ നമുക്ക് ഇവിടുന്ന് ഈ രൂപിക്ക അങ്ങനെയുള്ള സംഭവം ഉണ്ടല്ലോ, ഇവിടെ കൃഷി ചെയ്യണ അങ്ങനെ ഒരുപാട് സംഭവം അതൊക്കെ കിട്ടും.
കുരിശിൽ കയറ്റിയതിന് ശേഷം ഈ അമ്മേൻ്റെ മടിയിൽ നിൽക്കുന്ന ആ ഒരു സീനാണ്, അല്ലെങ്കിൽ പൊറുക്കണേ, അതാണ് സംഭവം. ഇത് പിന്നെ ഒരു പള്ളിയിലെ അച്ഛനാണ്. പക്ഷികളുടെയും കിളികളുടെയൊക്കെ ഒരുപാട് ശബ്ദങ്ങൾ ഞങ്ങൾ കുട്ടിക്കാലമാകുമ്പോൾ ഒരുപാട് കേട്ടിരുന്നു. ഇപ്പോൾ ഇതിലേക്ക് ചിലപ്പോൾ റെക്കോർഡ് ഇതുണ്ടാവില്ല ഒരുപാട്. ഇതൊന്ന് വായിച്ചു തരാം. എന്താ സംഭവം എന്ന് വെച്ചാൽ, വിശുദ്ധ മറിയം ത്രേസ്യാമേ, കുടുംബങ്ങളുടെ മധ്യസ്ഥയെ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട്. ആഹാ, അത് കേട്ടാൽ മതി നമ്മളെ വിശ്വാസികൾക്കല്ലേ. നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ നമ്മളൊപ്പം ഉണ്ടെന്നുള്ള ആ ഒരു ഇത് മതി നമുക്ക് എല്ലാവരും ഇതിനും കിട്ടാൻ വേണ്ടിയിട്ട്. ഇതൊരു ധ്യാന കേന്ദ്രം കൂടിയാണ് കേട്ടോ ഇവിടെ.
ചെറുപ്പകാലത്ത് ഞങ്ങളെ പൂന്തോട്ടങ്ങളുടെയും മരങ്ങളുടെയൊക്കെ ഒരു ലോകമായിരുന്നു ഈ സ്കൂള്. ഒരിക്കലും മറക്കില്ല. ഭയങ്കര ബ്യൂട്ടിയായിരുന്നു. മോളെ മോളെ എന്താ സന്തോഷം, സ്കൂളിൽ നിന്ന് ചാടിപ്പോകുന്ന ഒരു കുട്ടിയുടെ സന്തോഷം കണ്ടില്ലേ? ആ ചാടി കളിക്കുക. ആ ആ ആ ആ ഇപ്പോഴത്തെ കുട്ടികളൊക്കെ ഒരു സുഖേ. പണ്ടൊക്കെ നമ്മൾ ഒന്ന് കട്ടാക്കണമെങ്കിൽ എന്തൊക്കെ കള്ളത്തരം പറഞ്ഞാൽ, അല്ലെങ്കിൽ ഒന്ന് ലീവാക്കണമെങ്കിൽ എന്തൊക്കെ കള്ളത്തരം പറഞ്ഞാൽ നമ്മൾ അച്ഛനും വേണ്ടൊക്കെ രക്ഷിതാക്കൾ നമ്മളെ പറഞ്ഞിട്ടും കാര്യമില്ല, ആരും കേൾക്കണ്ട. ടീച്ചർമാരെ കണ്ടപ്പോൾ തലയ്ക്ക് നല്ല കൊട്ട് കിട്ടും. പിന്നെ ഞാനും ഓളും കുട്ടിയും വരുമ്പോൾ നമ്മൾ ചാരുട്ടി കൂടി ഇല്ലെങ്കിൽ കുഞ്ഞും കൂടി ഇല്ലെങ്കിൽ ഒരു സുഖം ഉണ്ടാവില്ല. അപ്പം നമ്മമാരെ okay, Vipin Viswanathan, good bye.